ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഉച്ചനേരം ഞാനും മോളും ഒരു നല്ല ഹോട്ടൽ അന്വേഷിച്ച് നടക്കുമ്പോഴായിരുന്നു ഈ കഞ്ഞിക്കുടുക്ക എന്ന ഹോട്ടൽ കണ്ടത്. പിന്നെ ആണെങ്കിൽ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി അവിടെ നിർത്തി ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറി. ഹോട്ടലിനകത്തേക്ക് കടക്കുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ഉള്ളിൽ എത്തിയപ്പോഴാണ് എല്ലാവരും ഈ മൺകുടുക്കയിൽ കഞ്ഞി കുടിക്കുന്നത് കണ്ടത്. അപ്പോൾ അത് തന്നെയായിരുന്നു അവിടുത്തെ വിശേഷം. വെയിറ്റേഴ്സ് വന്ന് ചോദിക്കുന്നു, എന്ത് കഞ്ഞിയാണ് വേണ്ടത്? പഴങ്കഞ്ഞി വേണോ, സാധാരണ കഞ്ഞി വേണോ, ചോറ് വേണോ എന്നൊക്കെ ചോദിച്ചു. ഈ കഞ്ഞിയുടെ കൂടെ കൊണ്ടുവരുന്ന പലതരം ഫിഷ് ഐറ്റംസ് കണ്ട് തന്നെ നമ്മൾ കണ്ണ് തള്ളിപ്പോയി. kasargod കടലിന് അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ഇഷ്ടംപോലെ മത്സ്യം കിട്ടുന്നുണ്ട്. പലതരം മത്സ്യങ്ങൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുകൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. സാധാരണ കഞ്ഞി ഉള്ള ഹോട്ടൽ പോലെയൊന്നുമല്ല, ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കെ കുറേ ആൺകുട്ടികൾ അവിടെ വന്ന് കൂട്ടമായി വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മളും ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് മിണ്ടാതിരുന്നു. എനിക്ക് ചോറും മോൾക്ക് സാധാരണ കഞ്ഞിയും കൂടെ മീൻ ഫ്രൈയും ഒക്കെ വാങ്ങി. എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയും ടേസ്റ്റി ആയിരുന്നു ഈ ഹോട്ടലിലെ ഈ ഭക്ഷണം. കഞ്ഞിക്ക് തന്നെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ ഭക്ഷണ സാധനങ്ങളുടെ വിലയൊക്കെ എഴുതിയ ഒരു ബോർഡും ഉണ്ടായിരുന്നു. സത്യത്തിൽ ഫിഷ് ഫ്രൈക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. നല്ല തിരക്കുള്ളപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള നല്ല സൗകര്യവും ഉണ്ട്. ഈ ഹോട്ടൽ കാഞ്ഞങ്ങാടിനും ബേക്കലിനും ഇടയിലാണ്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.